Hey all, welcome back. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തക്കാളി ചോറിൻ്റെ. അതിന് കോംബോ ആയിട്ട് റെഡിയാക്കിയ ഒരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 1/4 കിലോനോളം കൂന്തലെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ കൂന്തലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് റൗണ്ടിൽ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല റിങ്സ് പോലെ. എന്നിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണെല്ലാം അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂണെല്ലാം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി അല്ലെങ്കിൽ മല്ലി മിക്സ് മുളക് പൊടിയില്ലേ, അങ്ങനെ ആയാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതാ നല്ലോണം ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ ഇതിൽ ഓൾറെഡി കുറച്ച് വെള്ളത്തിൻ്റെ ഒരു ഇതിലുള്ളതുകൊണ്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. സാധാരണ നമ്മൾ പൊരിക്കൂലേ, അതിനെല്ലാം വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മസാലയെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് സിമ്പിളായിട്ടാണ് റെഡിയാക്കിയത്. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന് ഇതിൻ്റെ കോംബോ ആയിട്ട് തക്കാളി ചോറിന് കോംബോ ആയിട്ട് കൂന്തൽ റോസ്റ്റാണ് റെഡിയാക്കിയത് എന്നുള്ളത്. ഞാനിതൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കൂന്തലെല്ലാം ഒന്ന് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏത് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിതെല്ലാം ഒന്ന് ഫ്രൈ ആക്കിയെടുത്തത്. പിന്നെ കൂന്തലെല്ലാം ഓവർ കുക്കായി പോയി കഴിഞ്ഞാൽ ഹാർഡാവും. അതുകൊണ്ട് കൂടുതൽ നേരമൊന്നും അങ്ങനെ ഇട്ട് ഫ്രൈ ആക്കിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഇതിന്ന് വെള്ളമെല്ലാം ഇറങ്ങൂലേ, ആ സമയത്ത് തന്നെയാണ് ഞാൻ ഇതിലേക്ക് മസാലയിൽ ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്കിതിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് റെഡിയാക്കുന്നില്ലെങ്കിൽ ആദ്യം ഉള്ളിയെല്ലാം വഴറ്റിയിട്ട് പിന്നെ കൂന്തലെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കൂടുതൽ അങ്ങനെയാണ് ആക്കൽ. പിന്നെ ഇന്ന് കുറച്ച് ടൈമെല്ലാം ഇല്ലോണ്ടാണ് ഫ്രൈ ആക്കിയിട്ടെല്ലാം റെഡിയാക്കുന്നത്. ഇത് കണ്ടില്ലേ, ഞാൻ ഈ ഒരു സമയത്ത് തന്നെയാണ് ഇതിലേക്ക് ഉള്ളിയെല്ലാം ചേർത്ത് കൊടുത്തത്. 4 ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ സൈസിലുള്ള ഉള്ളിയെല്ലാം ആയതുകൊണ്ടാണ് 4 എണ്ണം എടുത്തത്. വലിയ ഉള്ളിയെല്ലാം 2 എണ്ണമെല്ലാം അങ്ങനെ എടുത്താൽ മതി. എന്നിട്ട് ഇതാ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകെല്ലാം എരിവിനനുസരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താ കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മളിതിപ്പോൾ റോസ്റ്റിലാക്കുന്ന സമയത്തുണ്ടല്ലോ നല്ലോണം വഴറ്റിയെടുക്കണോ. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ, ഞാനങ്ങനെ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട. ഞാനിതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ കുറച്ച് നേരത്തെ ഉപ്പെല്ലാം ചേർത്താന്നല്ലോ, അപ്പോൾ അതിനെല്ലാം കണക്കായിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയെല്ലാം ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനങ്ങനെ പേസ്റ്റാക്കി എടുത്തിട്ടില്ല. പിന്നെ ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും പിന്നെ 2 പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ പീസ് ഇഞ്ചിയാണ്, അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുത്തതാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
ഞാനിത് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കുണ്ടല്ലോ 4 ചെറിയ തക്കാളിയാണ് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുത്തത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ തക്കാളിയിലാണെങ്കിൽ രണ്ടെണ്ണമെല്ലാം അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ തക്കാളിയിലും ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിനേക്കാളും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ റോസ്റ്റിനെല്ലാം തക്കാളി കൂടിക്കഴിഞ്ഞാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടായാൽ. തക്കാളിയിലും ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്തത്. ഒരു 2 മിനിറ്റോളം അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടായിന്. ഇത് കണ്ടില്ലേ, തക്കാളിയിൽ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ മിക്സാക്കുമ്പോൾ അത് നല്ല ഉടനെ കിട്ടിയിട്ടുണ്ടായിന്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാൻ 1 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മല്ലിയിലും മിക്സാക്കിയിട്ട് പൊടിച്ചതാണ്. പിന്നെ 1/4 ടീസ്പൂണെല്ലാം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ പെപ്പറെല്ലാം ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. കുറച്ച് അധികം നേരം തന്നെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഒന്നും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റിൽ വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിലും മേലെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയെല്ലാം ആക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഞാനിതിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്തതാണ്. ഇന്നലെ ഞാനിത് കോംബോ ആയിട്ട് റെഡിയാക്കിയതായിരുന്നല്ലോ തക്കാളി ചോറിന്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും മറക്കില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ.